ഹായ്, ഇന്ന് ഇപ്പം എന്താ വീഡിയോ എടുക്കണ്ടേന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ബാഗ് കണ്ടപ്പോൾ ഒരു രസം തോന്നി. ഇത് കണ്ടോ? അപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെയാന്ന് നോക്കാം. അപ്പം ഇത് അവൾ ഊട്ടി പോയപ്പോൾ വാങ്ങിയ ബാഗാണ് കേട്ടോ. ഇപ്പം ഇവിടെ SM സ്ട്രീറ്റിലും ഷോപ്പുകളിലൊക്കെ കാണുന്നുണ്ട്. ഇതാ ഇറങ്ങിയ ടൈമിൽ തന്നെ വാങ്ങിയതാണ്. അപ്പോൾ ഇവള് തന്നെ കാണിച്ചോട്ടെ, ഇവള് തന്നെ കാണിച്ചു എന്തൊക്കെയുണ്ട് അതിൻ്റെ അകത്തുനിന്ന് കാണാം.
ഒരുപാടുണ്ട്.
നിറച്ച് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
സൺസ്ക്രീൻ.
സൺസ്ക്രീന് മാമാർത്തിന്റെ വൈറ്റമിൻ സി ഡെയിലി ഗ്ലോ. അപ്പം ഇത് എന്റെതും ഈ സെയിം ഇതാണ് കേട്ടോ. Pond's moisturiser, lip balm പഴയതാണ് കേട്ടോ,
ഇത് കുറേ ആയി ഞാൻ ഉപയോഗിക്കുന്നത്.
കുറേ ആയത്. അത് ഏതോ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിയതാണ്, നല്ലതാണ്.
കുറേ പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു.
ഈ ഒരു ഓറഞ്ച് ടിന്റ് വരുന്ന
ഒരു
നെയിൽ പോളിഷ്, വള ഇപ്പൊ തീർന്നു.
lipstic
lipstic ആണ് ഡാസ്ലറിന്റെ ഈ ഷെയ്ഡ്.
നല്ല ഷെയ്ഡാണ്.
ആ ഷെയ്ഡാണ് കേട്ടോ. ഇതാ എൻ്റെ ലിപ്പിൽ കിടക്കുന്നത്, നല്ലതാണ്.
വേറെ
ഇതും ഡാസ്ലറിന്റെ തന്നെയല്ലേ? അതെ. അപ്പൊ ഇത് ലാക്മേയുടെ ഒരു ഇതാണ് കേട്ടോ. ഇത് അവളുടെ ലിപ്പിൽ കിടക്കുന്ന ആ ഒരു ഇത് ഞാൻ
എൻ്റെ നീ വാങ്ങി.
വാങ്ങിയതാണ്. പക്ഷെ എനിക്ക് ഈ കളർ അത്ര മാച്ചാവുന്നില്ല. അത് എൻ്റെ ചുണ്ടിലിടുമ്പം ഭയങ്കര റെഡാണ്. അപ്പം അവക്കത് മാച്ചിങ് ആണ് നല്ല. ഇതൊരിത്തിരി ഡാസ്ലറിന്റെ കുറച്ച് ഇത്തിരി തിക്കായിട്ടുള്ള ഇതാണ് കേട്ടോ. അതൊരു പിങ്കിഷ് വരുന്നത്. പിന്നെ ഇതിൽ ഇനിയുണ്ട് കേട്ടോ സാധനങ്ങൾ.
അടുത്തത് ഐലൈനർ.
ഐലൈനർ ഞാൻ യൂസ് ചെയ്യാറില്ല, എനിക്ക് അലർജിയാണ്. ഐലൈനർ എനിക്ക് പറ്റത്തില്ല. അവൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഡാസ്ലറിൻ്റെ ഐലൈനർ.
വാച്ച്.
ഒരു വാച്ച്, ക്രാബ് രണ്ടെണ്ണം അവൾ സ്ഥിരം യൂസ് ചെയ്യുന്നു. റിങ്, വീണ്ടും റിങ്
ഇനിയൊന്നുമില്ല.
കഴിഞ്ഞു.
ടിഷ്യൂ പേപ്പർ.
ടിഷ്യൂ
പിന്നെ അതൊക്കെ
നോക്കട്ടെ. പിന്നെ ഇതിൻ്റെ അകത്തുണ്ട്, കാണിച്ചു തരണോ?
അതെടുക്കണ്ട. വേണ്ട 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 വേണ്ട. ഫോട്ടോ പറിച്ചെടുത്താൽ മതി.
ആധാർ കാർഡ് ഫോട്ടോ കാണിക്കട്ടെ.
വേണ്ട. അതാ അത്രയും.
കഴിഞ്ഞു കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണേ. അപ്പോൾ ബൈ ബൈ.